മക്കളായ നമ്മുടെ ഓരോരുത്തരും
പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരെ മറ്റൊരു കാഴ്ച.
ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല, പക്ഷേ വാക്കുച്ചരിച്ചാൽ എന്റെ ആത്മാവ്
മനുഷ്യനെ പോലെ തന്നെ പക്ഷികളും, പക്ഷികൾക്ക് വിശപ്പായി ഒരുപാട് ദിവസങ്ങളായി മീനില്ലാതെ വലയുന്നു. പക്ഷികളുടെ കാര്യങ്ങളും മറ്റുള്ളവർ ചിന്തിക്കണ്ടേ?
ശരീരവും
മനുഷ്യൻ്റെ വിശേഷങ്ങൾ മാത്രമല്ലല്ലോ.
ജീവിതത്തിൽ.
മീനില്ലാതെ വന്നപ്പോൾ പക്ഷികളുടെ ഒരു സംഭവം കണ്ടില്ലേ? വല വൃത്തിയാക്കുവാണ്, പക്ഷെ അതിനകത്ത് മീനൊന്നുമില്ല. പക്ഷേ പക്ഷികൾ മീനുണ്ടെന്നും പറഞ്ഞാണ് അദ്ദേഹത്തിനെ വളഞ്ഞ് നിൽക്കുകയാണ്. പക്ഷികൾ മൊത്തം പറന്നെത്തുകയാണ്, വലയിലൊന്നും കാണുന്നില്ല. എന്ത് പറ്റി നമ്മളെ കടലിന്? എന്ത് പറ്റി നമ്മളെ കടലിന്? പക്ഷികൾ ചോദിക്കുക, കുടഞ്ഞിട്ടും കുടഞ്ഞിട്ടും ഒന്നും കാണുന്നില്ലല്ലോ. ആ മനുഷ്യൻ അതിനെ വീക്ഷിച്ച് നിൽക്കുന്ന രംഗങ്ങളാണ്. ആ മനുഷ്യന് സങ്കടം വരുന്നു. അതിനെ അവസാനം കൈകൊണ്ട് മാറ്റി. കണ്ടാ, വലകൾ തട്ടി കുടയുമ്പോൾ അതിനുള്ളിൽ ഒരേ മീനെയും കൊത്തിയെടുക്കുന്ന പറവകൾക്കും പക്ഷികൾക്കും കൊക്കും പരുന്തുമെല്ലാം കാത്തിരിക്കുകയാണ്. അതിന് കഴിക്കാൻ ആഹാരമില്ല. വളരെ വിഷമത്തോടാണ് നിൽക്കുന്നത്. കരയിലേക്ക് വരുന്ന ഒരേ ബോട്ടുകളെയും കാത്തിരിക്കുന്ന മനുഷ്യർ മാത്രമല്ല കാത്തിരിക്കുന്ന, നാം ഒന്ന് മനസ്സിലാക്കണം. പക്ഷികളും വളരെ മനോഹരമായ പ്രതീക്ഷയോടാണ് അവർ കാത്തിരുന്നത്. ഇന്നും കരയിലൊന്നും വന്നില്ല, കരയിൽ കയറുന്നില്ല. അതുകൊണ്ട് എല്ലാ പക്ഷികളും ആ കപ്പലിനെ ചുറ്റി വളഞ്ഞ് കടലിലോട്ട് നോക്കി വീക്ഷിച്ചിരിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ എത്തിക്കുന്നത്. ഞങ്ങളും മനുഷ്യരിൽ എന്ത് പറ്റി? അങ്ങനെ അവർ ദൈവങ്ങളെ വിളിക്കാൻ തുടങ്ങി. അപ്പോൾ ഇവരുടെ ആശാന്മാരെന്ന് പറഞ്ഞാൽ പരുന്തുകളാണ്. പരുന്തുകളും വളരെ വാലവിട്ട് വീശുവാണ്. കടലിൻ്റെയും കരയുടെയും എല്ലാ കോണുകളിലും ഒരു മീനെ പൊക്കുവാനായി അല്ലെങ്കിൽ എന്താണ് വിശേഷം അറിയാനായി പോകുന്നവരാണ് പരുന്തുകൾ. പക്ഷേ പരുന്തിൻ്റെ ചെറുവിയിൽ പോലും കൊക്ക് നോക്കുമ്പോൾ ഒരു മീനായ ഒരു തരി മീനില്ല ചുണ്ടിൽ. എന്ത് പറ്റി ഈ നമ്മളെ കടലിനമ്മയ്ക്ക്, അല്ലെ കടലിന് എന്ത് പറ്റി, എവിടെയാണ് വീഴ്ച എന്ന് കൊക്കുകൾക്ക് ഭക്ഷണം കഴിക്കാനായി വളരെയേറെ വിഷമകരമായി അവർ ആ ദുഃഖപരമായ ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആകെയുള്ളൊരു വള്ളത്തിനകത്ത് രണ്ട് പേരിരുന്നപ്പോൾ ലോകത്തിലുള്ള എല്ലാ പറവകളും പറന്ന് ആ വള്ളത്തിൻ്റെ തട്ടിലേക്ക് വന്നിരിക്കുന്നു. തിന്നുവാൻ ആഹാരമില്ലാതെ കിടന്ന് പറന്ന് ചെറുവിട്ടടിക്കുകയാണ്. വള്ളത്തിൻ്റെ മൂലയിലും അരുവിലുമൊക്കെ കൊക്കുകൾ പാഞ്ഞു പറക്കുകയാണ്. ആ പാഞ്ഞു പറക്കുന്ന ഇടയിൽ ഭക്ഷിക്കാൻ വേണ്ടിയുള്ള തിരക്കാണ്. മനുഷ്യൻ്റെ അവസ്ഥയാണ് കൊക്കിനും പരുന്തിനുമൊക്കെ. ആ ദൃശ്യങ്ങളാണിപ്പോൾ നമുക്ക് കാണുന്നത്. ഈ കൊല്ലം പോർട്ട് കൊല്ലം പോർട്ട് കൊല്ലത്തു നിന്നും ക്യാമറമാൻ മീനാക്ഷിയോടൊപ്പം കെ മീഡിയയ്ക്ക് വേണ്ടി കൊല്ലത്തു നിന്നും ശില്പി രാജേന്ദ്ര പ്രസാദ്.